ചേട്ടാ, നമ്മുടെ തൊട്ടടുത്ത് നെയ്യാറ്റിൻകരയിൽ നിന്ന് കഴിഞ്ഞ ദിവസം വന്ന വാർത്ത, അതിനെ അത് തുടർന്ന് പല ദുരൂഹതകളും ഇപ്പോഴും ഉണ്ട്. അതായത് അച്ഛൻ സമാധിയായി, ആ രീതിയിൽ മകന്റെ മറുപടി വരുന്നു. അതുമായി ബന്ധപ്പെട്ട എങ്ങനെയാണ് പല സംശയങ്ങളും, മരണം എങ്ങനെയാണ് സംഭവിച്ചതെന്നൊക്കെ നാട്ടുകാർക്കിടയിൽ വലിയ സംശയങ്ങളുണ്ടാകുന്നു, പോലീസിന്റെ ഇടപെടലുണ്ടാകുന്നു. സത്യത്തിൽ എന്തായിരിക്കും സ്വാമിക്ക് സംഭവിച്ചിട്ടുണ്ടാവുക?
അല്ല, മകൻ പറഞ്ഞ വാദങ്ങളെ നമ്മൾ അംഗീകരിക്കുകയാണെങ്കിൽ അതൊരു സാധാരണ സമാധിയിരുത്തൽ ചടങ്ങ് മാത്രമാണ്. സാധാരണ നാട്ടിൻപുറങ്ങളിൽ ഞാൻ കഴിഞ്ഞ ആഴ്ച ഇത്തരത്തിലുള്ള ഒരു സുഖമില്ലാതെ മരിച്ചുപോയ സ്ത്രീയുടെ സമാധിയിരുത്തൽ ചടങ്ങ് അതിന് സാക്ഷ്യം വഹിക്കാൻ പോയ ആളാണ്. അവരിങ്ങനെ ചമ്രം പണിഞ്ഞ് ഇങ്ങനെ ഇരുത്തിയിട്ട് പിന്നെ കൂളത്തിലെയും അതുപോലെ തന്നെ ഭസ്മം കൊണ്ട് നിറച്ച് സുഗന്ധദ്രവ്യങ്ങൾ പൂശി തലവരെ ഇങ്ങനെ ഭസ്മം കൊണ്ട് മൂടിയതിനു ശേഷം സ്ലാബിട്ട് മൂടുന്ന ഏർപ്പാടാണ് സമാധി എന്ന് പറയുന്നത്. സാധാരണ അത്തരം ക്ഷേത്രങ്ങൾ പിന്നെ യോഗീശ്വരനായിട്ടോ ശിവനായിട്ടോ സങ്കല്പിച്ചിട്ട് ആ ക്ഷേത്രം പിന്നെ നല്ല വളർച്ച പ്രാപിച്ചു വരുന്ന ഒരു സമാധി ക്ഷേത്രങ്ങൾക്ക് കൂടുതൽ പവറുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹമാണ് കേരള സമൂഹം. അങ്ങനെ സമാധി ക്ഷേത്രങ്ങൾക്ക് ധാരാളം കരുത്ത് ഉണ്ട്. അത്തരം ക്ഷേത്രങ്ങൾ വളരെ പെട്ടെന്ന് ഇങ്ങനെ ഫലപ്രാപ്തി നേടാൻ ധാരാളം ആൾക്കാർ എത്തിച്ചേരുന്നൊക്കെയാണ് വിശ്വാസം. ഇവിടെ ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആള് അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം അദ്ദേഹം വളരെ നേരത്തെ തന്നെ സമാധി കല്ലൊക്കെ വരുത്തി വെച്ചിരുന്നു എന്നാണ് പറയുന്നത്.
അതെ അതെ.
സമാധി ആവുന്നതിന് മുമ്പ് മക്കളോട് പറഞ്ഞു, അദ്ദേഹം പത്മാസനത്തിലിരുന്നു പ്രാണായാമത്തിൽ പ്രാണായാമം ചെയ്ത് ഈ ശരീരത്തെ ജീവിതമായിട്ട് ഉള്ള ബന്ധം വേർപെടുത്തി ബ്രഹ്മത്തിൽ ലയിച്ചു എന്നാണ് പറയുന്നത്. അത് പറയുന്നതൊക്കെ ശരിയാണ് എങ്കിൽ വാസ്തവമാണ്. അത് പിന്നെ ഇനി നാട്ടുകാരോട് എതിർത്തിട്ട് കാര്യമില്ല. അവരുടെ ആചാരപ്രകാരം അവർ അച്ഛൻ യോഗീശ്വരനായി മാറി അവിടെ ഇങ്ങനെ സമാധി ഇരുത്തി, അത് നാട്ടുകാരെ അറിയിക്കേണ്ട ആവശ്യമില്ല.
ഈ സമാധിയുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അത് മറ്റുള്ള ആളുകൾ കാണരുത്, അങ്ങനെ എന്തെങ്കിലും അത്തരം കാര്യങ്ങളുണ്ടോ?
ഇല്ലില്ല, സാധാരണ സമാധിയൊക്കെ ആളുകൾ കാണാം. ഇപ്പോൾ നെല്ലിമൂട്ടിലൊരു ഏകദേശം നാൽപ്പത് വർഷം സ്വന്തം കാലിലൊരു ചങ്ങലയിട്ട് ഉണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നു, ഒരു നാടാർ സമുദായത്തിലാണ്. അത് ആ കോമ്പൗണ്ട് വിട്ട് പുറത്ത് പോയിട്ടേ ഇല്ല. ഒരു പത്ത് ഇരുപത് സെന്റ് വസ്തുള്ള കോമ്പൗണ്ട്. അദ്ദേഹത്തിന്റെ സമാധി ഞാനും പോയി കണ്ടതാണ്. അദ്ദേഹം മെത്തയിലിങ്ങനെ നെരിഞ്ഞ് ശരിക്കും നിവർന്നിരുന്ന വളരെ മെലിഞ്ഞ എല്ലും തോലുമായ മനുഷ്യനാണ്. അദ്ദേഹം പത്മാസനത്തിൽ ഇങ്ങനെ നിവർന്നിരിക്കുന്ന രംഗം നമ്മൾ കണ്ടതാണ്, നാട്ടുകാർ മുഴുവൻ കണ്ടതാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സമാധി ഒരുപാട് ആളുകളെ കൂടി നൂറുകണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിലാണ് സമാധി ഇരുത്തിയത്. കഴിഞ്ഞ ആഴ്ച ഒരു സമാധി ഞാൻ പറഞ്ഞു, എൻ്റെ വീടിൻ്റെ അടുത്ത് കഴിഞ്ഞ ആഴ്ച ഉദരരോഗം വന്ന് മരിച്ചുപോയ ഒരു സ്ത്രീയുടെ ശരീരം സമാധി ഇരുത്തി നമ്മൾ കണ്ടതാണ്. അപ്പൊ അവിടെ ആളുകൾക്ക് കണ്ടുകൂടാന്നൊന്നുമില്ല. പക്ഷെ ഇവിടെ പ്രശ്നം നാട്ടുകാരുമായിട്ട് ചില സ്ഥലങ്ങളിൽ നാട്ടുകാർക്ക് പ്രത്യേകിച്ച് ചുറ്റും അന്യമതസ്ഥരാണ് ചുറ്റും താമസിക്കുന്നത് എങ്കിൽ അവർക്കിതിലൊന്നും വിശ്വാസം വരണമെന്നില്ല.
ഇവിടെ ആളുകൾ വരുന്നതും നമ്മുടെ നാട്ടിൽ അത്തരം സമാധി ക്ഷേത്രങ്ങളുണ്ട്. അവിടെ ചില ആഭിചാരക്രിയകളും ചില ഒഴിപ്പിക്കലും ബാധ ഒഴിപ്പിക്കലും ഒക്കെ നടക്കാറുണ്ട്. അതൊന്നും അടുത്തുള്ള ആളുകൾ വിശ്വസിക്കുന്ന ബന്ധുക്കൾ പോലും ചിലപ്പോൾ എതിർക്കുന്ന ഒരു ചുറ്റുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഈ നാട്ടുകാർക്ക് വലിയ പ്രാധാന്യം ഒരു സ്വകാര്യ അമ്പലമാണല്ലോ, അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് അവിടെ അതിൽ ദുരൂഹത ആരോപിക്കാം. അതിനകത്ത് അച്ഛൻ മരിച്ചത് ദുരൂഹത ആരോപിക്കാം. പക്ഷെ അത് ഇവര് മക്കൾ പറയുന്നതൊക്കെ ശരിയാണെങ്കിൽ ഇനി പോലീസ് ചെയ്യാൻ പോകുന്നത് ഒരു അനാവശ്യ ഏർപ്പാടാണ്. കാരണം അവിടെ വിശ്വാസത്തിന്മേലുള്ള ഒരു കടന്നുകയറ്റമായിരിക്കും. എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. ഈ മകൻ പറഞ്ഞത് വാദം, മകൻ പറഞ്ഞ വാദങ്ങളെ നമ്മൾ മുഖവിലേക്ക് എടുക്കുകയാണെങ്കിൽ ഇനി കളക്ടറുടെ നിർദ്ദേശപ്രകാരം മൃതശരീരം പുറത്തെടുക്കുന്നതും അത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതൊക്കെ അവരുടെ ആ വിശ്വാസത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്.
തീർച്ചയായും.
ഒരാൾക്ക് അവരുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കുവാനും അവർക്ക് പ്രവർത്തിക്കുവാനും മറ്റാർക്കും ദോഷമില്ലാതെ അവർക്ക് ജീവിതചര്യ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അവരുടെ വിശ്വാസത്തിന്മേലുള്ള കടന്നുകയറ്റമായിട്ട് അതിനെ കാണേണ്ടി വരും. ഇത് മക്കൾ പറഞ്ഞ വാസ്തവമാണെങ്കിൽ. അപ്പൊ നാട്ടുകാരുടെ ദുരൂഹത എന്ന് പറഞ്ഞാൽ അവര് പങ്കെടുക്കാത്തത് കൊണ്ട് ഇതൊക്കെ ദുരൂഹതയാണോ അറിയില്ല. ഇനി മോൻ പറഞ്ഞത് സത്യമാണെങ്കിൽ, ഈ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ മാത്രമാണ് ഞാൻ പറഞ്ഞത്. അല്ല മറിച്ചെന്തെങ്കിലുമാണ് അതിനകത്ത് സംഭവിച്ചിട്ടുള്ളത്, അതൊരു കൊലപാതകമാണെങ്കിലോ അത് പോലീസ് തന്നെ നിയമവഴിക്ക് പോകുന്നത് തന്നെയാണ് നല്ലത്.
ഇനി ഈ പോസ്റ്റ്മോർട്ടവും മറ്റ് കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ നോർമലി നമ്മൾ ഒരാളെ സംസ്കരിക്കുന്ന രീതിയിൽ തന്നെയായിരിക്കുമോ ഉണ്ടാവുക?
തീർച്ചയായിട്ടും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ സംസ്കരിക്കാൻ സംസ്കരിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ പിന്നെ വീണ്ടും കൊണ്ട് സമാധി ഇരുത്താന്ന് പറഞ്ഞാൽ അതിന് എനിക്കറിയില്ല അതിനെക്കുറിച്ച് എങ്ങനെയാണെന്ന്. സമാധി സാധാരണ ഇത്തരം പോസ്റ്റ്മോർട്ടം ചെയ്ത ആളുകളെ ദഹിപ്പിക്കലാണ് പരിപാടി ചെയ്യാറുള്ളത്.
എന്തായാലും ഇത്തരത്തിൽ സ്വാമിയായി ജീവിച്ച ഒരാൾ, അത്രത്തോളം ആത്മീയതയുമായി ബന്ധപ്പെട്ട് ഉന്നതിയിൽ നിൽക്കുന്ന ഒരാൾക്ക് മാത്രമല്ല ഇത്തരത്തിൽ തൻ്റെ സമാധിയായി അല്ലെങ്കിൽ ഞാൻ മരണത്തിലേക്ക് അടുക്കുകയാണെന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുക, അത് പങ്കുവയ്ക്കാനുള്ള സാ സാധ്യതയുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും ഈ ശരീ പഴങ്കൂട്, ഈ ശരീരം ഇങ്ങനെ ഞാൻ ഉപേക്ഷിക്കുകയാണ്, എൻ്റെ ആത്മാവ് ആ പറന്നു പോകാൻ സമയമായി എന്ന് മുൻകൂട്ടി പ്രവചിക്കുന്ന ഒരാൾ എന്തായാലും ഈശ്വരീയത്വമുള്ള ഒരാൾ തന്നെയാണ്, സംശയമൊന്നും വേണ്ട. അപ്പൊ എനിക്കോ നിങ്ങൾക്കോ താങ്കൾക്കോ എപ്പം മരിക്കുമെന്ന് പറയാൻ പറ്റില്ല.
അതെ, തീർച്ചയായും
അപ്പൊ അങ്ങനെ മുൻകൂട്ടി പറയാനും എൻ്റെ ശരീരം ഞാനിതാ ഇവിടെ ഉപേക്ഷിച്ച് ആത്മാവ് പറന്നു പോവുകയാണ് എന്ന് മുൻകൂട്ടി പറഞ്ഞ് ആ സമയത്ത് എൻ്റെ ആ ശരീരത്തെ ആത്മാവ് ഉപേക്ഷിച്ച് പഴങ്കൂടിനെ നിങ്ങൾ എവിടെയെങ്കിലും സംസ്കരിച്ചോളൂ, ഞാനത് തയ്യാറാണ് എന്ന് പറയുന്ന മുൻകൂട്ടി പറയുമെന്നുണ്ടെങ്കിൽ അത് ആ മനുഷ്യൻ ഈശ്വരാധീനമുള്ള ഈശ്വരാംശമുള്ള ആളാണ് എന്നേ നമുക്ക് പറയാൻ പറ്റൂ. അങ്ങനെയാണ് അത് യാഥാർത്ഥ്യമാണെങ്കിൽ അങ്ങനെ ജീവിച്ച അങ്ങനെ സമാധി അടഞ്ഞ ഒരാളിനെ ദ്രോഹിക്കുന്നൊരു ഏർപ്പാടായിരിക്കും ഇപ്പൊ ചെയ്യാൻ പോകുന്നത്. പോസ്റ്റ്മോർട്ടവും മറ്റ് പോലീസ് ഇടപെടലും അങ്ങനെയുള്ള ജീവിച്ച ആളുകളുടെ ഒരു ആ സത്യസന്ധമായ മരണത്തെ അവഹേളിക്കലും ഒരു വിശ്വാസത്തിന്മേലുള്ള കടന്നുകയറ്റവുമായിട്ടത് മാറും.
തീർച്ചയായും. എന്തായാലും സത്യം പുറത്തു വരട്ടെ എന്ന്.
സത്യം പുറത്തു വരട്ടെ.
ശരി.